നമസ്കാരം. കണ്ണൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായ നവീൻ ബാബുവിൻ്റെത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് ആദ്യം മുതൽ എത്തിയിരുന്നത്. അതിന് കാരണവുമുണ്ട്. CPMന്റെ കണ്ണൂരിലെ ഭാവി വനിതാ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന തീപ്പൊരി നേതാവ് PP Divya നല്ല ഭംഗിയായി സാരിയൊക്കെ ഉടുത്ത് പുഞ്ചിരിച്ചുകൊണ്ട് മരണദൂതയെ പോലെ വന്ന് പ്രസംഗിച്ചിട്ട് പോയതുകൊണ്ട് തന്നെ ആ പ്രസംഗം ഒരു മരണത്തിന്റെ കാരണമാകാം എന്ന നിഗമനത്തിലെത്താൻ ആർക്കും കഴിയും. ആ പ്രസംഗത്തിന്റെ തുടർച്ചയായിരുന്നു മരണം. അതുകൊണ്ട് നവീൻ ബാബുവിനെ ഇഷ്ടപ്പെടുന്നവരും ദിവ്യ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ ഒരു നിഗമനത്തിൽ പെട്ടെന്നെത്തി, അത് ആത്മഹത്യയാണ്, അതിന്റെ കാരണം ദിവ്യയാണ്. പോലീസിനോ സർക്കാരിനോ CPMിനോ അക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സമയം കളയാതെ ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജയിലിലടച്ചു. എന്നാൽ അന്ന് തന്നെ മറുനാടൻ ചില റിപ്പോർട്ടുകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. CPM ദിവ്യയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ തയ്യാറാവുന്നതും ജയിലിലടയ്ക്കാൻ ഒരുങ്ങുന്നതും ദിവ്യയെ പരസ്യമായി സംരക്ഷിക്കാത്തതും വളരെ ഗൗരവമേറിയ ചില സംശയങ്ങൾക്ക് കാരണമാകുന്നു. ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർത്ത് ദിവ്യയെ മാത്രം അതിന്റെ ഭാഗമാക്കി തടി തപ്പാൻ നടത്തിയ ശ്രമമാണ് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട് എന്നായിരുന്നു മറുനാടന്റെ റിപ്പോർട്ട്. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുരൂഹതകൾ ബാക്കിയായിരുന്നു. ഏറ്റവും വലിയ സംശയം, എന്തുകൊണ്ട് നവീൻ ബാബുവിനെ പോലെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചിട്ടും ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ എത്തി ഏറെ വൈകാതെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും ബന്ധുക്കളുടെ ആരുടെയും സാന്നിധ്യമില്ലാതെ നടത്തി എന്നതാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. മറുനാടൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു കൊലപാതകം തന്നെയാണ് എന്ന് സംശയിക്കാവുന്ന പല സാഹചര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്ന. എക്കാലത്തും ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് നീതിക്ക് വേണ്ടി കേഴുന്നവർക്ക് അവശേഷിപ്പിക്കുന്ന രീതിയുണ്ട്. ആ കയ്യൊപ്പ് ഇൻക്വസ്റ്റിലെ ഒരു പരാമർശമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇൻക്വസ്റ്റിന്റെ അകത്ത് പറയുന്നു, അദ്ദേഹം ധരിച്ചിരുന്ന അടിവസ്ത്രത്തിൽ രക്തം പുരണ്ടിരുന്നു എന്ന്. അതായത് നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എവിടെ നിന്നോ രക്തം ഒഴുകിയിരുന്നു, അത് അടിവസ്ത്രത്തിൽ വീണിരുന്നു, രക്തക്കറ അടിവസ്ത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ പിന്നീടുള്ള FIR-ലോ ഒന്നും അങ്ങനെ ഒരു പരാമർശമില്ല. ഇതൊക്കെ സംശയലേശമന്യേ ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഇൻക്വസ്റ്റിലെ രക്തക്കറയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ബന്ധുക്കൾ അതിശക്തമായ ആരോപണവുമായി രംഗത്ത് വരുന്നുണ്ട്. നവീൻ ബാബുവിന്റെ ബന്ധുവും സംഭവം അറിഞ്ഞ് പത്തനംതിട്ടയിൽ നിന്നും ആദ്യം കണ്ണൂരിലേക്ക് എത്തി ഈ മൃതദേഹം കണ്ട ആദ്യത്തെ ആളുകളിൽ ഒരാളുമായ അഡ്വക്കേറ്റ് അനിൽ പി നായർ വ്യക്തമായി പറയുന്നു, അടിമുടി ദുരൂഹതയാണെന്ന്.
മൃതശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു. അതിന് കറസ്പോണ്ടിങ് ആയ ഒരു മുറിവ് ആ ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട്. അത് എന്തായിരുന്നു, എന്ന് പറയേണ്ടത് പോലീസിൻ്റെ ബാധ്യതയാണ്. ഒപ്പം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ ചുമതലയുമാണ്. അന്വേഷണം ആ തുടക്കം മുതലേ ശരിയായ ദിശയിലല്ലല്ലോ. കാരണം ഇതിൽ ഒരു പ്രതി മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഒന്നിലധികം പേരുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ട്. അങ്ങനെ ഈ കൊലപാതകത്തിൻ്റെ ഭാഗമായവരാരായാലും അവർ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലെത്തണം.
ഇവിടെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. Naveen babu ഒരു ഡെപ്യൂട്ടി കളക്ടറായിരുന്നു, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്നു. ആ naveen babu മരിച്ചു എന്ന് സ്ഥിരീകരിച്ചപ്പോൾ തന്നെ വിവരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ അടക്കമുള്ള ബന്ധുക്കൾ പത്തനംതിട്ടയിൽ നിന്നും അതിവേഗം കണ്ണൂരിലേക്ക് വരാൻ തീരുമാനിക്കുന്നു. അവർ വരുന്നതിന് മുൻപ് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തി? ഏറ്റവും ഗൗരവമുള്ള ചോദ്യമാണത്. ഇൻക്വസ്റ്റ് നടത്തിയത് പോലും ബന്ധുക്കളോട് പറഞ്ഞിട്ടില്ല. കേസന്വേഷണത്തിന്റെ ചുമതല വഹിക്കുന്ന കണ്ണൂർ ACP രത്നകുമാറിനെ ബന്ധുക്കൾ വിളിക്കുമ്പോൾ പറയുകയാണ് ഇൻക്വസ്റ്റ് പൂർത്തിയായി എന്ന്. എന്ന് മാത്രമല്ല, അപ്പോൾ പറഞ്ഞു പോസ്റ്റ്മോർട്ടം അവിടെ നടത്തരുത്, അതിന് കാരണമുണ്ട്. അപ്പോൾ തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്ക് സംശയമുണ്ടായിരുന്നിരിക്കാം. കാരണം naveen babu കണ്ണൂരിലെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി മഞ്ജുഷയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജുഷ പറഞ്ഞത് കൊണ്ടാവാം സഹോദരൻ പ്രവീൺ ബാബു കൃത്യമായി പറഞ്ഞു, പോസ്റ്റ്മോർട്ടം കോഴിക്കോട് നടത്തണം, ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുത്. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു, അല്ലെങ്കിൽ naveen babu കൈക്കൂലി ചോദിച്ചു എന്ന് പറയുന്ന TV Prashanth അവിടെയാണ് പണിയെടുക്കുന്നത്. രണ്ട്, നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന്റെ പ്രധാന കാരണക്കാരിയായ PP ദിവ്യയുടെ ഭർത്താവും ഈ പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരാണ്. അവർക്ക് അവിടെ വെറും ജീവനക്കാർക്കപ്പുറം വലിയ സ്വാധീനമുണ്ട്. അതിനപ്പുറത്തേക്ക് പരിയാരം മെഡിക്കൽ കോളേജ് കണ്ണൂരിലെ CPM-ന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ നീതി നിഷേധിക്കപ്പെടും എന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് അറിയാമായിരുന്നു. അവർ ആവശ്യപ്പെട്ടു. ACP പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ കളക്ടറോട് ചോദിക്കുന്നു. അവിടെയാണ് ദുരൂഹത. ACP കളക്ടറോട് ചോദിക്കാനല്ല പറയേണ്ടത്, ACP SP-യോട് ചോദിക്കാനാണ് പറയേണ്ടത്. ACPയുടെ മുകളിലുള്ളത് SP അല്ലെങ്കിൽ കമ്മീഷണറാണ്. അവരാണ് തീരുമാനമെടുക്കേണ്ടത്, അല്ലാതെ കളക്ടർ അല്ല. കളക്ടറുടെ അനുമതി വേണമായിരിക്കും. അത് ചോദിക്കേണ്ടത് SP അല്ലെങ്കിൽ കമ്മീഷണറാണ്, അല്ലാതെ ACP അല്ല. അപ്പോൾ ഇവിടെ കളക്ടറുടെ വില്ലൻ വേഷവും തെളിയുകയാണ്. എല്ലാ അർത്ഥത്തിലും കളക്ടർ വില്ലൻ വേഷം തെളിഞ്ഞിരുന്നു. CPM-ന് വേണ്ടി കൊട്ടേഷൻ എടുത്ത പോലെയാണ് കളക്ടർ പ്രവർത്തിച്ചത്. കളക്ടർ അറിഞ്ഞിരുന്നു PP Divya അവിടെ വരുന്നു, അധിക്ഷേപിക്കാൻ പോകുന്നു എന്ന്. കളക്ടറുടെ മുമ്പിൽ വെച്ചായിരുന്നു PP Divya അധിക്ഷേപിച്ചത്. കളക്ടർ ഇത് തടഞ്ഞില്ല. മാത്രമല്ല, പിന്നീട് വിവാദം കൊഴുത്തപ്പോൾ naveen babu കുറ്റം സമ്മതിച്ചു എന്ന തരത്തിൽ കള്ളമൊഴി കൊടുത്തു. എന്ത് തെറ്റ് സമ്മതിച്ചു? പണം വാങ്ങിയെന്നാണോ എന്ന് പറയുന്നില്ല. പക്ഷേ പണം വാങ്ങി എന്ന് തോന്നലുണ്ടാക്കുന്ന തരത്തിൽ മൊഴി കൊടുത്തു.
ഈ കളക്ടറെ നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു വിളിച്ചിരുന്നു. പ്രവീൺ ബാബു വിളിച്ചപ്പോൾ കളക്ടർ പറഞ്ഞു, ഞാൻ ഉറപ്പു തരുന്നു, ഒരു കുഴപ്പവും നടക്കില്ല, പോലീസ് സർജനാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്, എല്ലാം സുരക്ഷിതമായിരിക്കുമെന്ന് പറഞ്ഞ് ആവേശം കൊടുത്തു. എന്തിനാണ്? നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നു, ഒരു കാരണവശാലും അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്ന്. അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കൂടായിരുന്നോ? അപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം വരുന്നത് വരെ കാത്തിരുന്നു കൂടായിരുന്നോ? ഇത് വളരെ കൃത്യമായ അജണ്ടയാണ്. ഇത് വളരെ ദുരൂഹമായ കാര്യമാണ്. ആ കാര്യത്തിന്റെ സൂചനയാണ് ഇപ്പോൾ രക്തക്കറ ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ വ്യക്തമാവുന്നത്. ഇൻക്വസ്റ്റിലുണ്ടായത് രക്തക്കറയുടെ കാര്യം എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല? ശരീരത്തിൽ എവിടെയെങ്കിലും രക്തക്കറ ഉണ്ടെങ്കിൽ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവണം. അത് പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് രക്തക്കറ ഉണ്ടായത്? ഏറ്റവും ദുരൂഹമായ ചോദ്യമാണ്. എന്തുകൊണ്ട് പോലീസ് അന്വേഷണത്തിലെങ്കും ഇത് സൂചിപ്പിക്കുന്നില്ല? FIR സൂചിപ്പിക്കുന്നില്ല? ആത്മഹത്യയാണ് എന്ന് ധൃതി വെച്ച് ഇത് സമ്മതിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ്, സംശയമില്ല. ഞാൻ ഇത് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നേരത്തെ ചോദിച്ചിരുന്നു. Naveen babu ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് പൊതുവെ ആ മുറി അടയ്ക്കുക രീതി എല്ലാവരും ചെയ്യും. മുറി അടയ്ക്കാതെ ആത്മഹത്യ ചെയ്തത് എങ്ങനെയാണ്? Naveen babu ആത്മഹത്യ ചെയ്തിട്ട് ആ പരിസരത്തുള്ള ആരും അറിയാതെ പോയത് എങ്ങനെയാണ്? ഒരുപാട് ആളുകൾ ഉള്ളതാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത്, നവീൻ ബാബുവിനെ ഡ്രൈവർ ഒരു ക്ഷേത്ര പരിസരത്ത് ഇറക്കിയെന്നും അവിടെ നിന്ന് Naveen babu ഓട്ടോ ക്വാർട്ടേഴ്സിലേക്ക് പോയെന്നും ക്വാർട്ടേഴ്സിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോയിൽ വന്നെന്നും ട്രെയിൻ കിട്ടാത്തതുകൊണ്ട് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്വാർട്ടേഴ്സിലേക്ക് പോയെന്നും അതിനുശേഷമാണ് ആത്മഹത്യ എന്നുമാണ് പോലീസ് പറയുന്നത്. ഈ 3 ഓട്ടോറിക്ഷക്കാരെ കണ്ടെത്തിയിട്ടുണ്ടോ? ഈ 3 ഓട്ടോറിക്ഷക്കാരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? അതിന്റെ CCTV ദൃശ്യങ്ങളുണ്ടോ? Naveen babu Kannur railway station പ്ലാറ്റ്ഫോമിലൂടെ രാവിലെ 1:30 വരെ ചുറ്റിക്കറങ്ങി നടന്നു എന്ന തരത്തിൽ വാർത്ത പുറത്തു വന്നത് എങ്ങനെയാണ്? എന്തിനാണ് Naveen babu ആത്മഹത്യ ചെയ്തു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി റെയിൽവേ ട്രാക്കിൽ ഇറങ്ങി എന്ന തരത്തിൽ വാർത്ത പുറത്തു വന്നതും വെളിയിൽ വിട്ടതും? എവിടെയാണ് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ? Naveen babu ഇറങ്ങിയതടക്കമുള്ള CCTV ദൃശ്യങ്ങൾ എവിടെ? ഇതെല്ലാം പോട്ടെ, ഒരു പ്ലാസ്റ്റിക് കയറിലാണ് Naveen babu തൂങ്ങി മരിച്ചതെന്ന് പറയുന്നു. ആ പ്ലാസ്റ്റിക് കയർ എവിടെ നിന്ന് വാങ്ങിയതാണ്? ആ വാങ്ങിയ കടക്കാരനെ കണ്ടെത്തിയോ? ഇനി പോട്ടെ, 98,500 രൂപ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നു. ഈ കൈക്കൂലി കൊടുത്ത കാശ് എവിടെയാണ്? ഒന്നുകിൽ നവീൻ ബാബുവിന്റെ കയ്യിൽ, അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിൽ, അല്ലെങ്കിൽ ബാങ്കിൽ കാണണം. ബാങ്കിൽ പരിശോധിച്ചോ? ഇങ്ങനെ 98,500 രൂപ ഇട്ടിരുന്നോ? നവീൻ ബാബുവിന്റെ പോക്കറ്റിൽ കാശുണ്ടായിരുന്നോ? നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് പണം കിട്ടിയിരുന്നോ? ഇത്യാദി ആരെങ്കിലും ഒരാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നതാണോ അതോ അതിന്റെ തെളിവാണോ പ്രധാനപ്പെട്ടത്? ഇതൊക്കെ ദുരൂഹമാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ആത്മഹത്യ അല്ല, കൊലപാതകമാണ്. കണ്ണൂരിലെ വലിയ ഭൂമാഫിയയുടെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും നവീൻ ബാബുവിന്റെ കയ്യിൽ കിട്ടി. Naveen babu ഞെട്ടിപ്പോയി. കാരണം കമ്മ്യൂണിസ്റ്റുകാരനാണ്, ആദർശവാനാണ്, സത്യസന്ധനാണ്, അഴിമതി നടത്തിയിട്ടില്ല. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നത് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അറിയിക്കണം എന്ന് തോന്നലുണ്ടായി. കാരണം അവിടെ TTK ദേവസ്വത്തിന്റെ അടക്കം പല സ്വകാര്യ വ്യക്തികളുടെ അടക്കം ഒരുപാട് സ്വകാര്യ ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്.
ഈ ഭൂമികളിൽ പലതും വ്യാജരേഖയുണ്ടാക്കി മറിച്ചു വിറ്റിട്ടുണ്ട്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് CPM ആണ്. ചുഴലി വില്ലേജിലെ ഇത്തരം വലിയ വ്യാജരേഖ തിരിമറികളുടെ വിശദാംശങ്ങൾ നവീൻ ബാബുവിന്റെ കയ്യിലെത്തിയിരുന്നു. കണ്ണൂരിലെ പല പെട്രോൾ പമ്പുകളും അനുവദിക്കുന്നതിന് പിന്നിലെ അവിഹിതമായ സാമ്പത്തിക ഇടപാടുകളും ബിനാമി ഇടപാടുകളും naveen babu അറിഞ്ഞിരുന്നു. ആ വലിയ ഉന്നതമായ ബന്ധങ്ങളുടെ വിശദാംശങ്ങൾ naveen babu പുറത്തുവിടുമോ എന്ന് ഭയന്നിരിക്കാം. തങ്ങളുടെ സാമ്രാജ്യം തകർക്കാൻ, ഭാവിയിൽ ഒരു തലവേദനയാവാതിരിക്കാൻ നവീൻ ബാബുവിനെ സംഘടിതമായി തട്ടിക്കളഞ്ഞതാവാനുള്ള സാധ്യതയുണ്ട്. ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവം ഒരുപക്ഷെ ദിവ്യയെ അയച്ചതാവാം പ്രസംഗിക്കാൻ. അപ്പോൾ ആ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്ന് തോന്നലുണ്ടാകുമ്പോൾ സ്വാഭാവികമായും എല്ലാ ചർച്ചകളും അങ്ങോട്ട് പോകും. അതിനു പേരിൽ ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാലും പിന്നീട് തെളിവുകളില്ലാത്തത് കൊണ്ട് ഊരിയെടുക്കാൻ കഴിയും. കാരണം അന്വേഷിക്കുന്ന പോലീസാണ്. വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ എതിർ കോൾഡ് ബ്ലഡഡ് ഫസ്റ്റ് ഡിഗ്രി മർഡറാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഈ സാഹചര്യങ്ങൾ തീർച്ചയായും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മഞ്ജുഷയുടെ ഹർജിക്ക് നിർണായക ഘടകമായി മാറും. CPM-ന്റെ നിയന്ത്രണത്തിലുള്ള കേരള പോലീസിൽ നിന്നും നീതി ലഭിക്കില്ല. CPM-കാരെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും അന്വേഷണ സംഘത്തിലുണ്ട്. അവർ എങ്ങനെയും നവീൻ ബാബുവിന്റെ ഘാതകരെ രക്ഷിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. CBIയുടെ മുമ്പിൽ കേസ് പോവുകയല്ലാതെ വേറൊരു പരിഹാരവും ഈ വിഷയത്തിലില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടണം. ഇത്രയും ഉന്നത പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ സംഘം ഒരു പരിക്ക് പോലും ഏൽക്കാതെ ഇവിടെ വാഴുന്നെങ്കിൽ അത് കേരളത്തിന്റെ ഭാവിക്ക് തടസ്സമാണ്, വരും തലമുറയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് CBI അന്വേഷിക്കണം. ഇതിന് പിന്നിലെ മുഴുവൻ വൃത്തികെട്ടവന്മാരെയും കണ്ടെത്തി നിയമത്തിന് മുൻപിൽ വിചാരണ ചെയ്ത് തടവിലടക്കണം.